നൂറ്റി അമ്പത് കിലോ ചിക്കൻ്റെ ഡ്രാഗനാണ് ഉണ്ടാക്കുന്നത്. അത് അതാണ് വലിയ ഉരുളിയൊക്കെ എടുത്തത്. വളരെ രസമാണിത് കഴിക്കാനായിട്ട്. സാധാ ഫ്രൈ പോലെയല്ല, നല്ല ചെറിയ പുളിയും ചെറിയ മധുരവും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറയാം. ആദ്യമേ തന്നെ ചിക്കൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കും. നന്നായിട്ട് കഴുകി വെള്ളം ഊറുന്ന വരെ വെയിറ്റ് ചെയ്യണം. വെള്ളം ഉണ്ടെങ്കിൽ മസാല കുറേ വെള്ളത്തിൽ പോകും. എന്നിട്ട് ഇതിനകത്തേക്ക് ഉപ്പിട്ട് കൊടുത്ത് കോഴിമുട്ട ചേർത്ത് കോൺഫ്ലവറിൻ്റെ പൊടി ഇട്ട് കൊടുത്ത് പിന്നെ വിനേഗറും ചേർക്കണം. പിന്നെ ഫുഡ് കളർ ഇഷ്ടമുള്ളവർക്ക് ചേർത്താൽ മതി, അല്ലെങ്കിൽ വേണ്ട. ചെറിയ കളർ കിട്ടണമെങ്കിൽ അത് കാണാനൊക്കെ ഭംഗിയുണ്ടാവും. ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് കുഴച്ചൊരു അരമണിക്കൂർ വെച്ചതിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യുമ്പോൾ ഓർക്കണം, പിന്നെ ഓവറായിട്ട് വേവിക്കരുത്. കാര്യം നമ്മൾ ഈ ഡ്രാഗൺ ഉണ്ടാക്കുമ്പോഴൊന്നും ഒരു വേവുള്ളതാണ്. അപ്പോൾ എല്ലാം കൂടി ആകുമ്പോൾ ഡ്രൈ ആയി പോകും കോഴി, ടേസ്റ്റ് മാറും. നമുക്കിനി ഡ്രാഗണിൽ ഉണ്ടാക്കാനുള്ള പണി തുടങ്ങാം. അതിന് ഉരുളി വെച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ജീരകം, വേപ്പില, ഉണക്കമുളക് ഇതൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നമ്മൾ നേരിയ തീയിൽ വേണം ചെയ്യാനായിട്ട് കേട്ടോ. തീ കൂട്ടിക്കഴിഞ്ഞാൽ സാധനമൊക്കെ പെട്ടെന്ന് ചീത്തയായി കരിഞ്ഞു പോകും. അപ്പോൾ ഇതിന് ഒന്ന് ചൂടായതിനു ശേഷം നമുക്ക് ഇതിനൊക്കെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. അതിൻ്റെ പച്ചമണം മാറുന്നത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം, അത് ആവശ്യത്തിന്. പിന്നെ ചേർക്കുന്നത് ചതച്ച മുളകാണ്, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ചിക്കൻ മസാല എന്തെങ്കിലും അങ്ങനെ വല്ലതും ചേർക്കാം, അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം, ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച്. ഇത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇത് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. ഈ മസാലയും ഇതൊക്കെ ആയിട്ട് ചേർന്ന് അതിൻ്റെ പച്ചപ്പൊക്കെ വിട്ട് കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് ഇത്തിരി പച്ചമുളക് ചേർത്ത് കൊടുക്കണം. പച്ചമുളകും കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ചെയ്യണത് നമ്മൾ ചിക്കൻ ചേർക്കലാണ് ഇതിനകത്തേക്ക്. അപ്പോൾ ഈ ഗ്രേവിയിൽ ചിക്കൻ കിടന്ന് ഈ ഗ്രേവിയൊക്കെ കുടിച്ച് ചിക്കൻ, അതാണ് ഇത്ര ടേസ്റ്റ് വരാനുള്ള കാര്യം. നമ്മൾ ഈ കാണുന്ന നനവൊക്കെ ഈ ചിക്കൻ കുടിച്ച് കഴിഞ്ഞാൽ മാറും, എല്ലാം ഉണങ്ങിയിരിക്കും കോഴി. അപ്പോൾ നല്ല രുചിയായിരിക്കും. നമ്മുടെ നൂറ്റി അമ്പത് കിലോ കോഴിയാണ്, രണ്ട് ട്രിപ്പായിട്ട് ഇടുന്നതാണ്. അപ്പോൾ ഇതിനെ അടിമേലെ മറിച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി ആ ഗ്രേവി എല്ലാ ചിക്കനിലെത്തുന്നത് വരെയും അടിമേലെ മറിച്ച് ഒന്ന് കുറച്ചിങ്ങനെ പരത്തിയിട്ട് ഒന്നുകൂടി ചൂട് കയറ്റണം ഇതിനകത്തേക്ക്. മൊത്തം മറിക്കണം, ഇതുപോലെ മറിച്ച് ഇങ്ങനെ പരത്തിയിടണം. അപ്പോൾ ആ ചൂടിൽ ഇതിൻ്റെ ടേസ്റ്റൊക്കെ പിടിച്ച് നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കേണ്ടത് ചെറുനാരങ്ങ വട്ടമരിഞ്ഞ്, അതും ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച്. ക്യാപ്സിക്കം ഇതും കൂടി ഇട്ട് കൊടുത്ത് ഇതൊന്ന് മറിക്കണം ഇനി എല്ലായിടത്തും എത്തുന്നവരെ.
എന്നാൽ ഇത് നിങ്ങൾ ഇഷ്ടപ്പെട്ടാലെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. കൂടാതെ എൻ്റെ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം. നിങ്ങളുടെ വിലയേറെ അഭിപ്രായം ഈ ചാനലിൽ കൂടെ അറിയിക്കാൻ വേണം. ഓക്കേ.